ഹായ്, Allus Aagus വേൾഡിലേക്ക് സ്വാഗതം.
ഹായ്. Hi, welcome.
അല്ലുമോൻ നല്ല ഉറക്കത്തിലാണ്. നേരം 10 മണിയായി, ഇതുവരെ എണീറ്റിട്ടില്ല ആള്. പക്ഷേ ഇന്നലെ രാത്രിയിലൊന്നും വലിയ സുഖമായിട്ടില്ല, ഒരു അസ്വസ്ഥത പോലെ കാണിച്ചു. കാരണം ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയപ്പോൾ അവന് ഉറക്കത്തിൽ വലിയൊരു ഇത് കിട്ടിയിട്ടില്ല. അപ്പം നല്ല ഇപ്പോൾ ഈ ഒരു നേരം വെളുത്ത സമയം കൊണ്ടൊക്കെ നല്ല ഉറക്കത്തിലാണ് ആള്, എണീറ്റിട്ടില്ല. ഇനി എണീപ്പിച്ചിട്ട് വേണം അവന് പാപ്പൊക്കെ കൊടുക്കണം. പിന്നെ ഇനി അവൻ്റെ സ്വന്തം ഇഷ്ടത്തിന് എണീറ്റോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നുവെച്ചാൽ കുറച്ച് നേരം അങ്ങനെ എടുത്ത് നടക്കും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അങ്ങനെയുള്ള ഭിന്നശേഷിയായിട്ടുള്ള ഉണ്ണികൾക്ക് പെൻഷൻ കാര്യങ്ങൾ സ്കോളർഷിപ്പൊക്കെ കിട്ടുന്നില്ലേ, അവർക്ക് അതിൻ്റേതായ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്ന കാരണം കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ചോദിക്കുന്നുണ്ട്. ശരിയാണ്, അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്, പെൻഷനായിട്ടോ സ്കോളർഷിപ്പായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അവരെ കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളൊന്നല്ലല്ലോ അവർക്ക് കിടക്കുന്നത്. ഇപ്പോൾ തെറാപ്പി ആണെങ്കിലും തെറാപ്പിയൊക്കെ ഫ്രീ ആയിട്ടാണ് നടത്തുന്നത്. പക്ഷേങ്കിലും കൂടെ നമ്മൾ വണ്ടി വിളിച്ചിട്ട് വേണം പോകാൻ. പിന്നെ ഇവരൊക്കെ ചെറിയ ഉണ്ണികളല്ലല്ലോ, പമ്പേഴ്സ് കാര്യങ്ങളൊക്കെ കെട്ടി കൊടുക്കുമ്പോൾ ഒരു ദിവസം ഒന്നോ രണ്ടൊന്നും മതിയാവില്ല, ചിലപ്പോൾ ഒരു 6 എണ്ണം ചിലപ്പോൾ ഒരു 5 എണ്ണമൊക്കെ വേണ്ടി വരും. അവർ മോശം പോണ കാര്യങ്ങളും മൂത്രം കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം ചെറിയ ഉണ്ണികളുടെ അത്ര അളവിലായിരിക്കില്ലല്ലോ, അത്യാവശ്യം അളവുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇത് നോക്കുമ്പോൾ അത്യാവശ്യം ഓരോ കാര്യങ്ങൾക്ക് അവരുടേതായ ചിലവും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷേ എങ്കിലും കൂടെ ഞാൻ അവന് കിടക്കയിൽ ഷീറ്റൊക്കെ വിരിച്ചിട്ട് കൂടുതൽ ഞാൻ തുണിയാണ്, കോട്ടൻ്റെ തുണികൾ വെച്ചിട്ട് വിരിച്ച് കൊടുത്തിട്ടൊക്കെയാണ് അതിലാണ്. കാരണം എവിടേക്കെങ്കിലും പുറത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ തെറാപ്പിക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും കൂടുതലായിട്ട് ഉപയോഗിക്കുക. പിന്നെ മഴ അടുപ്പിച്ച് ഉള്ള സമയമൊക്കെ ആകുമ്പോഴാണ് നമുക്ക് അലക്കാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് പമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്.
വരുന്നില്ലേ?
അതങ്ങോട്ട് പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അപ്പോൾ അതിനൊക്കെ നല്ലൊരു ഉപകാരമായിട്ട് നമുക്കതുണ്ട്. പക്ഷേങ്കിലും കൂടെ നമുക്ക് ഈ എന്താ പറയുക, എനിക്ക് പൊതുവെ എല്ലാവരോടും പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഹോസ്പിറ്റൽ കേസ് ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനെ ഒരു അനുഭവം കാര്യങ്ങളൊന്നും ആർക്കും ജീവിതത്തിൽ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ എങ്ങാനും വന്ന് പോയിട്ടുള്ളവരാണെങ്കിൽ തുടക്കത്തിലേ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ധനസഹായത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന, അങ്ങനെ അപേക്ഷിക്കണം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. കാരണം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ധനസഹായത്തിനും കാര്യങ്ങൾക്കൊക്കെ അപേക്ഷിച്ചിടണം കേട്ടോ ഫസ്റ്റിൽ തന്നെ. കാരണം എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ ആർക്കാണെങ്കിലും ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ആ ഹോസ്പിറ്റലിലെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് ഇറങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ ബാധ്യതകളൊക്കെ നമുക്ക് തീർക്കാനുള്ളൊരു സോഴ്സ് എന്തായാലും നമുക്ക് കണ്ടെത്തണം. കാരണം ഞങ്ങൾക്ക് വന്നൊരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ, അല്ലുമോൻ്റെ കാര്യത്തിൽ ഞങ്ങൾ തുടക്കത്തിലൊരു ധനസഹായത്തിനോ കാര്യത്തിനോ കൊടുത്തില്ല ഹോസ്പിറ്റൽ കാര്യത്തിന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 3 ഹോസ്പിറ്റലായിട്ടായിരുന്നു വെന്റിലേറ്ററിൽ ICUലൊക്കെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ചാർജ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അന്നെന്ന് പറയുമ്പോൾ നമുക്ക് എൻ്റെ ഭർത്താവിൻ്റെ ഒരു ചാരിറ്റി ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഞങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും, ചെറുതല്ല, ഞങ്ങളെ സംബന്ധിച്ചത് വലിയൊരു എമൗണ്ട് തന്നെയാണ് കേട്ടോ. അന്ന് അത് ഹോസ്പിറ്റലിൽ അവർ നേരിട്ട് വന്ന് ബില്ലടയ്ക്കുകയാണ് ചെയ്തത്. ബാക്കി ബില്ല് അടയ്ക്കാനുള്ള പൈസയൊക്കെ നമ്മൾ ഓരോ സ്ഥലത്തു നിന്ന് കടങ്ങളായിട്ടാണെങ്കിലും ഓരോരുത്തരുടെ അടുത്തു നിന്നായിട്ടാണെങ്കിലും ഒക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ അടച്ചു തീർത്തത്. പക്ഷെ അന്നൊരു ധനസഹായത്തിന് വേണ്ടി സാമ്പത്തിക സഹായം എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അന്ന് ഒരു അടിയന്തര സഹായ രൂപത്തിൽ ചെയ്യുമായിരുന്നെങ്കിൽ ഒരുപാട് പേര് നമ്മളെ ചിലപ്പോൾ സഹായിക്കാനുണ്ടായിരുന്നു. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് പോയിട്ട് പക്ഷെ അന്ന് നമ്മൾ വിചാരിച്ചെന്താ ഹോസ്പിറ്റൽ കേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, മോൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി, അവനെ നമുക്ക് തിരിച്ച് കിട്ടിയെന്നുള്ള ആ ഒരു ഇതിലായിരുന്നു ഞങ്ങൾ ഇരുന്നിരുന്നത്. പക്ഷെ പിന്നീടും അവന് ചെറിയ ചെറിയ, മോന് വലത് ഭാഗത്തായിരുന്നു ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഇടത് ഭാഗത്തെ കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ടൈറ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അതിൻ്റെ രീതിയിലാണ് പിന്നെ തെറാപ്പി കാര്യങ്ങളും ഇതൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നു, അല്ല മോൻ്റെ കാര്യം ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കും കുഴപ്പമില്ലല്ലോ, നമുക്കൊരു ജോലി കാര്യങ്ങൾക്കൊക്കെ പോകാനും നമ്മുടെ പ്രശ്നങ്ങൾ അത്രയും ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീടും നമുക്ക് ഇപ്പോൾ മോന് 6 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ നമുക്ക് അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ച് നോക്കി, ഇങ്ങനെ സാമ്പത്തികത്തിൻ്റെ പ്രശ്നം ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ സംസാരിച്ച് നോക്കിയപ്പോഴും അവർക്കാർക്കും ഇപ്പോൾ ഒന്നും, കാരണം അടിയന്തര സഹായമായിട്ടല്ലല്ലോ പെട്ടെന്ന് ഇങ്ങനൊരു സാമ്പത്തിക ബാധ്യത തീർക്കാൻ ആരും. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരോടൊക്കെ ഞാൻ സംസാരിച്ച് നോക്കിയപ്പോൾ അടിയന്തര സഹായം എന്നുള്ള രീതിയിലാണ് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ മോനെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് നടക്കുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും പ്രൂഫ് കാര്യങ്ങൾ വേണ്ടി വരും, എന്ന് ഒന്നെങ്കിൽ വീഡിയോ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ നമുക്ക് പക്ഷേ എങ്കിലും അത് സക്സസ് ആവുമോ എന്നുള്ളത് അറിയൂല, കാരണം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് പോയില്ലേ. തുടക്കത്തിലൊക്കെ കൊടുക്കായിരുന്നെങ്കിൽ എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറയണേ. പിന്നെ ഇപ്പോൾ ഓരോ ആവശ്യങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ലല്ലോ, ഒരുപാട് ആൾക്കാരുടെ പ്രശ്നങ്ങളും അതിൻ്റെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കാര്യങ്ങളിലാവുമല്ലോ കൂടുതൽ പ്രാധാന്യം നൽകുക. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഇതുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും കൂടെ ഇനി അങ്ങനെ വരികയാണെങ്കിൽ പോലും നമ്മൾ എന്താ പറയുക, സഹായത്തിന് കൊടുക്കാൻ ഒരു മടിയും കാണിക്കരുത്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരിക. കാരണം ഇപ്പോഴത്തെ കാലത്ത് പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ മൊത്തം അങ്ങനെ സഹായം കാര്യങ്ങളും ഇതൊക്കെ കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നൊരു കാര്യം സമയമാണല്ലോ ഇപ്പോൾ. അന്നെന്ന് പറയുമ്പോൾ അത്ര വലിയൊരു ഇതായിട്ട് എനിക്കും അറിഞ്ഞിരുന്നില്ല കേട്ടോ എന്താ അതിൻ്റെ കാര്യങ്ങളെന്നുള്ളത്. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ മോനൊരു 4 വയസ്സിൻ്റെ ടൈം എടുക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റിയിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും കൊടുക്കണം, നമ്മൾ കൊടുത്തെങ്കിലേ, കാരണം നമുക്ക് ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ലല്ലോ. ഇപ്പോൾ ഇതുവരെ ഇപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് തുടക്കത്തിൽ അത് കഴിഞ്ഞു, ഇനി നമുക്ക് പ്രോബ്ലം ഒന്നും ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ, കാര്യങ്ങൾ അവൻ്റെ കാര്യങ്ങൾ നോക്കിയിരിക്കുക. പിന്നെയെന്ന് വെച്ചാൽ ജോലിക്ക് പോകാൻ വേറെ ആരെങ്കിലും ആക്കി കൊടുത്തിട്ട് നമുക്ക് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ അമ്മ നോക്കിയാലും പെട്ടെന്ന് എന്തെങ്കിലും ഫിക്സിൻ്റെ പ്രശ്നങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പനിയൊക്കെ വരുമ്പോൾ നമുക്കതൊരു അമ്മയ്ക്കത് പേടിയുള്ള ഒരു കാര്യമാണ്. നമ്മളും കൂടെ ഉണ്ടാകുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെയെന്ന് വെച്ചാൽ തെറാപ്പി കാര്യങ്ങളൊന്നും നമുക്ക് മുടക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ അതൊന്നും. ഒന്നല്ലെങ്കിൽ ഡെയിലി പോകാൻ പറ്റില്ലെങ്കിൽ ആഴ്ചയിൽ 2-3 പ്രാവശ്യമെങ്കിലും അതിന് പോകണ്ടേ. അപ്പോൾ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിൻ്റെ ഇടത്തേക്ക് എന്തായാലും സ്പീച്ച് തെറാപ്പി ആണെങ്കിലും ഫിസിയോതെറാപ്പി ആണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്കും അത്യാവശ്യം സമയം പിടിക്കും. അപ്പോൾ അത്രയും ലീവൊക്കെ നമുക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ഒരു ജോലിക്ക് പോക്ക് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ കാര്യമാണെങ്കിലും മോൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു വിദേശത്ത് പോണ കാര്യങ്ങളോ ഒന്നും നടക്കുന്ന കാര്യങ്ങളല്ല. ഒതുങ്ങിയിരിക്കുന്നു. വിദേശത്ത് പോകുന്ന കാര്യങ്ങളൊന്നും നമുക്ക് പറ്റാതെയായിട്ടുള്ളൊരു സമയമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഡോക്ടർമാർ കൂടുതൽ സംസാരിക്കുക ആണുങ്ങളോടല്ലേ. അപ്പോൾ അവൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ അവൻ്റെ എന്തൊക്കെയാണ് അവൻ്റെ പ്രശ്നങ്ങളൊക്കെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുക അച്ഛന്മാരോടല്ലേ. അപ്പോൾ പിന്നെ ആ ഒരു ഇതിൻ്റെ ഇതിൽ പിന്നെ ഇവിടെ നിന്നു. പിന്നെ മോനാണെങ്കിൽ കൂടുതൽ അടുപ്പം അവൻ്റെ അച്ഛനോടാണ്. എന്തെങ്കിലും ഒരു നേരം എന്താ പറയുക, അച്ഛൻ്റെ ശബ്ദം കേട്ടില്ലെങ്കിലടക്കം ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുക. അപ്പം അധികം കൂടുതൽ അറ്റാച്ച്മെൻറ്റ് അച്ഛനോടാണ് എന്നെക്കാളും കൂടുതൽ. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ വേറൊരു മരുന്നിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു രീതിയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നു തുടങ്ങിയപ്പോൾ നമ്മൾ എന്തായാലും വേണ്ടിയില്ല, ഇനി വിദേശത്ത് പോകേണ്ട കാര്യങ്ങൾ നോക്കണം, കാരണം ശരിയാവില്ല നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഇതൊക്കെയായിട്ട്. ഇപ്പോൾ കുറച്ചും കൂടെ അവൻ ബെറ്ററായ കാരണം കൊണ്ടാട്ടോ. അതിനേക്കാളും മോശം അവസ്ഥയിലൊക്കെ ആയ സമയത്ത് നമുക്ക് ഇവനിവിടെ ഇട്ടിട്ട് പോകാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു വിഷമമുള്ളത് തന്നെയായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ എപ്പോഴും പറയുന്നൊരു കാര്യം, അവൻ്റെ കഴുത്തൊക്കെ ഒന്ന് ഉറച്ച് അവൻ ഒന്ന് ബെറ്ററായി കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമാണ്. പക്ഷേ ഇതിപ്പോൾ കഴുത്തുറയ്ക്കാത്തൊരു പ്രശ്നം ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ ഉള്ളൊരു ടെൻഷൻ. അപ്പോൾ എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെ ചെയ്യണം. പിന്നെ ഇങ്ങനെ ചിന്തിക്കരുത്. പെൻഷനും കാര്യങ്ങളും കിട്ടുന്നത് കൊണ്ട് മാത്രം ഒരിക്കലും അവരുടെ കാര്യങ്ങൾ പൂർണ്ണതയിലേക്ക് എത്താൻ, അവരുടെ കാര്യങ്ങൾ മാത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതൊക്കെ ഒരു എന്താ പറയുക, ഒരു ആശ്വാസത്തിനുള്ളൊരു വകയാണ് എന്നുള്ളത് മാത്രമല്ല. നമുക്ക് മരുന്ന് കാര്യങ്ങൾ, അവൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമുക്ക് തെറാപ്പിക്ക് പോകുന്ന കാര്യങ്ങൾ, പാമ്പേഴ്സ് കാര്യങ്ങൾ, അവൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങൾ, അതിനൊക്കെ നമുക്കത് അങ്ങനെ. പക്ഷേ അത് എന്തായാലും നമുക്കത് മുഴുവൻ ഇപ്പോൾ ഒരു മാസത്തിലല്ലേ നമുക്കത് കിട്ടുന്നത്. പിന്നെയെന്ന് വെച്ചാൽ അങ്ങനെയുള്ള അമ്മമാർക്ക്, അതായത് മക്കളെ നോക്കുന്ന അമ്മമാർക്ക്, കിടപ്പ് രോഗികളായിട്ടുള്ള ആൾക്കാരെ നോക്കുന്ന വ്യക്തിക്ക് എന്തുണ്ട്, ഒരു ആശ്വാസ കിരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫണ്ട് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ കൊടുത്തിട്ടിട്ട് ഒരുപാട് നാളായി. ഇതുവരെ അത് അങ്ങനത്തെ ഒന്നും പാസ്സായിട്ട് വന്ന് ആദ്യമൊക്കെ കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. എന്തിനാണ് എൻ്റെ മോനെ നോക്കുന്നതിന് എനിക്കിങ്ങനെ ഒരു പൈസയുടെ ആവശ്യം എന്നൊക്കെ വിചാരിച്ചിട്ട് വലിയ സങ്കടമുള്ള കാര്യമായ കാരണം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് ഗവൺമെൻറ്റിൻ്റെ നമുക്ക് അർഹതപ്പെട്ടതായ കാരണം കൊണ്ട് അങ്ങനെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞ് മനസ്സിലാക്കി തന്ന കാരണമാണ് ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം അത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതുവരെ അതിൻ്റെ ഫണ്ടൊന്നും പാസ്സായിട്ടില്ല. അവർക്കുള്ള ആനുകൂല്യങ്ങളിങ്ങനെ കിട്ടുന്ന ഇപ്പോൾ ചെയറിൻ്റെ കാര്യം തന്നെ ഞാൻ വിചാരിച്ചു കൊടുത്ത ഉടനെ കിട്ടുന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ ഒരു 2 മാസം കഴിഞ്ഞാൽ സാധനം കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. മോനൊരു CP chair എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അത് വലിയൊരു ഉപകാരമാകുമായിരുന്നു. പക്ഷെ അതൊന്നും കിട്ടിയില്ല. പിന്നെ മൂത്രം എപ്പോഴും തന്നെ മൂത്രം കാര്യങ്ങളൊക്കെ ഒഴിക്കുന്ന ഉണ്ണിയല്ലേ, നമുക്ക് തെറാപ്പി മാറ്റ് കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ അതിൽ കിടത്തിയിട്ട് അതിൽ ഷീറ്റൊക്കെ വിരിച്ച് കിടത്തുക, അല്ലെങ്കിൽ തുണിയൊക്കെ വിരിച്ച് കിടത്തുകയാണെങ്കിലും കുറേ നല്ല വൃത്തി ഇതായി അവൻ്റെ കാര്യങ്ങൾ. പക്ഷേ ഇത് അങ്ങനെ കുറച്ച് അവർക്കായിട്ടുള്ള ഇപ്പം ഭിന്നശേഷിയായിട്ടുള്ള ഉണ്ണികൾക്കാണെങ്കിലും അവർക്ക് കിട്ടേണ്ട കുറേ ആനുകൂല്യങ്ങൾ ഇപ്പോഴും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഇതിലൊക്കെ ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ അതൊക്കെ പുറത്ത് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് പുറമെ ആരും പറയാത്ത കാരണം കൊണ്ട് ഇപ്പോഴും അതിങ്ങനെ കിടക്കുകയാണ്. ആരെങ്കിലുമൊക്കെ രംഗത്ത് വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, കാര്യങ്ങൾ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, എന്താണ് അവൻ്റെ അവസ്ഥ, കാര്യങ്ങൾ അതൊക്കെ അന്വേഷിക്കേണ്ട ഒരു ഇത് എന്തായാലും അവർക്കില്ലേ. കുറേ വ്യക്തികൾ ഇതിനായിട്ട് മുന്നിട്ട് ഇറങ്ങിയിട്ട് അങ്ങനെ അവരുടേതായ കാര്യങ്ങൾ ചെയ്തു തരണമെങ്കിൽ എത്ര ആശ്വാസമാണെന്നറിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മോൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഞാൻ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ബാധ്യതകൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. ചിലപ്പോൾ ചിലവർക്കത് വിശ്വാസം വരില്ല, നമ്മൾ ഇത്ര എന്നുള്ളത് കാണിക്കുമ്പോൾ ആർക്കും വിശ്വാസം വരുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നതിൻ്റെ തൊട്ട് പിന്നാലെ ഞാൻ അതിൻ്റെ കുറച്ച് ബില്ലുകൾ കാണിച്ചു തരുന്നുണ്ട് ജസ്റ്റ് ഒന്ന്. കാരണം ഒരു നുണ പറയുന്ന കാര്യമോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഭിന്നശേഷിയായിട്ടുള്ള ഉണ്ണികളുടെ അമ്മമാർ കുറേ ഉണ്ണികളെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്, അവർക്ക് മക്കളെ കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കുക എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ട് എത്രത്തോളം വിഷമത്തോട് കൂടിയിട്ടായിരിക്കും പിന്നെ സാധാ ഉണ്ണികളെ പോലെ അവർക്കും ഒരു എൻജോയ്മെൻറ്റ് വേണ്ടേ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ബില്ല് കാര്യങ്ങൾ ഇതൊക്കെ അപ്പോഴെങ്കിലും അവർക്കൊന്ന് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം എല്ലാവരും പറയും മക്കളെ കാണിച്ചിട്ട് ഇതെടുക്കാം, പക്ഷെ നമുക്ക് വേറൊരു വഴിയില്ല. നിങ്ങളെപ്പോലെ ഒരു ജോലിക്ക് പോകാനോ എന്തിനേലും കഴിയണമെങ്കിൽ ഞാൻ ഇപ്പോൾ വീട്ടിലൊരു സ്വയം തൊഴിൽ ചെയ്യുന്നുണ്ട്. സാമ്പാർ പൊടി, അതുപോലെ തന്നെ അച്ചാറ്, പലഹാരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കും. പക്ഷെ അതൊക്കെ ഓർഡർ കിട്ടി ചില സമയത്ത് ഓർഡർ കിട്ടിയാൽ ആ പറഞ്ഞ സമയത്ത് അവിടെ നമുക്ക് കൊണ്ടെത്തിക്കാനുള്ള ഒരു സമയം നമുക്ക് കിട്ടുന്നില്ല. ചില സമയത്ത് ഹോസ്പിറ്റൽ കേസാവും. എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് സാമ്പാർ പൊടി ഇപ്പോൾ ആദ്യമൊക്കെ ഞാൻ 100 ഗ്രാമിൻ്റെ പാക്കായിട്ടാണ് ഞാൻ കൊടുത്തിരുന്നത്. ഇപ്പോൾ ഞാൻ 50 ഗ്രാമായിട്ട് ചെറിയൊരു പാക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുന്നതിനനുസരിച്ച് ആൾക്കാരിങ്ങനെ ചോദ്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്, ഓർഡറിൽ കിട്ടുന്നുമുണ്ട്. ശരി.
ഇതൊക്കെ അതുപോലുള്ള കുറേ ബില്ലുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ള. കയ്യിലുള്ള എല്ലാ ബില്ലുകളും ഞാൻ ഫോട്ടോ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ജൂബിലി ഹോസ്പിറ്റലിൽ, പിന്നെ ഇതൊക്കെ നൈൽ ഹോസ്പിറ്റലിലെയാണ്. ഈ ബില്ലുകളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം ഒരു 8 ലക്ഷത്തിൻ്റെ മേലേക്കുള്ള ബില്ലുകളാണ്. ഹോസ്പിറ്റലുകളിലായിട്ട് വന്നിട്ടുള്ള ബില്ലുകളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇതിൽ 10,50,000 രൂപയുടെ അടുത്തേക്കുണ്ട് ഈ 3 ഹോസ്പിറ്റലുകളിലായിട്ട് ഞങ്ങൾക്ക് വന്നിട്ടുള്ള ബില്ല്. ബാക്കി കുറേ ബില്ലുകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ബാക്കിയുള്ള ബില്ലുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. സാധാരണക്കാരായ നമുക്കൊക്കെ ഇത്രയും വലിയൊരു എമൗണ്ട് വരിക എന്ന് പറയുമ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഹോസ്പിറ്റൽ കേസ് തന്നെയാണ് ഇത്രയും വർഷത്തോളം. ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് എന്താ പറയുക, ഇതുപോലെ ഡിസബിലിറ്റി വന്നിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അതുകൂടാണ്ട് എന്ത് രോഗമാണെങ്കിലും ഹോസ്പിറ്റൽ കേസ് ഇല്ലാതെ ഇരിക്കാൻ എല്ലാ ആൾക്കാർക്കും അതെ, ഹോസ്പിറ്റൽ കേസ് ഇല്ലാത്ത രീതിയിൽ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അത് അനുഭവിച്ചവർക്കാണ് അതിൻ്റെ വേദനയും വിഷമവും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഹോസ്പിറ്റൽ കേസ് എന്ന് പറയുന്ന ആ ഒരു അനുഭവം അതൊരിക്കലും എന്താ പറയുക, ഒരു മനസ്സമാധാനമുള്ളൊരു ജീവിതമല്ല അത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാ ആൾക്കാരുടെയും അസുഖങ്ങളാണെങ്കിലൊക്കെ മാറ്റി ദൈവം സുഖം പ്രാപിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഹോസ്പിറ്റലുകളിലായിട്ട് വന്നിട്ടുള്ള ബില്ലുകളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇതിൽ 10,50,000 രൂപയുടെ അടുത്തേക്കുണ്ട് ഈ 3 ഹോസ്പിറ്റലുകളിലായിട്ട് ഞങ്ങൾക്ക് വന്നിട്ടുള്ള ബില്ല്. ബാക്കി കുറേ ബില്ലുകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ബാക്കിയുള്ള ബില്ലുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. സാധാരണക്കാരായ നമുക്കൊക്കെ ഇത്രയും വലിയൊരു എമൗണ്ട് വരിക എന്ന് പറയുമ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഹോസ്പിറ്റൽ കേസ് തന്നെയാണ് ഇത്രയും വർഷത്തോളം. ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് എന്താ പറയുക, ഇതുപോലെ ഡിസബിലിറ്റി.